രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ചോതി നക്ഷത്രക്കാർക്കൊരു നിർണായക മാസമാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചില വെല്ലുവിളികളും തടസ്സങ്ങളും നേരിടേണ്ടി വരുമെങ്കിലും മാസത്തിൻ്റെ മധ്യത്തിൽ നടക്കുന്ന വ്യാഴമാറ്റം വളരെ അനുകൂലമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കും. ശനി, രാഹു എന്നിവയുടെ ആറാം ഭാവത്തിലെ സ്ഥിതി പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ സഹായിക്കും. ഈ മാസം ശ്രദ്ധയോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും മുന്നോട്ട് പോകേണ്ടത് പ്രധാനമാണ്. ചോതി നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവം നോക്കാം. ചോതി നക്ഷത്രക്കാർ പൊതുവെ ദയയും സഹാനുഭൂതിയുമുള്ളവരും എന്നാൽ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. ഇവർ സത്യസന്ധരും വാക്ക് പാലിക്കുന്നവരുമാണ്. കാര്യങ്ങൾ നേരെ പറയുന്ന പ്രകൃതക്കാരാണ്. നല്ല ബുദ്ധിശക്തിയും കാര്യങ്ങൾ വേർതിരിച്ചറിയാനുള്ള കഴിവും ഇവർക്കുണ്ട്. എന്നാൽ ചിലപ്പോൾ നിർബന്ധ ബുദ്ധിയും മുൻകോപവും ഒക്കെ പ്രകടിപ്പിക്കാനും ഇടയുണ്ട്. വിമർശനങ്ങൾ അത്ര ഇഷ്ടപ്പെടാത്ത ഇവർ സ്നേഹത്തിന് മുന്നിൽ വേഗം വഴങ്ങുന്നവരുമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ ചോതി നക്ഷത്രത്തെ സംബന്ധിച്ച് നോക്കാം. ചോതി നക്ഷത്രം ഉൾപ്പെടുന്ന തുലാം രാശിയെ ഈ മാസം സ്വാധീനിക്കുന്ന പ്രധാന ഗ്രഹമാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. സൂര്യൻ മെയ് പതിനഞ്ച് വരെ ഏഴാം ഭാവമായ മേടത്തിലും ശേഷം എട്ടാം ഭാവമായ ഇടവത്തിലും സഞ്ചരിക്കുന്നു. വ്യാഴം മെയ് പതിനാലിന് എട്ടാം ഭാവമായ ഇടവത്തിൽ നിന്ന് ഒൻപതാം ഭാവമായ മിഥുനത്തിലേക്ക് മാറുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ടതും അനുകൂലവുമായൊരു മാറ്റമാണ്. ശനി ആറാം ഭാവമായ മീനൻ രാശിയിൽ തുടരുന്നു. ഇത് പൊതുവെ അനുകൂലമായ ഫലം നൽകും.